ഈ ഒരു ചോദ്യവും മറുപടിയും നടക്കുന്നത്. ജനങ്ങളെ എഴുന്നേൽക്കണേ, ഉദ്കുറുല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കണേ, അള്ളാഹുവിനെ ഓർക്കണേ. ജാഅത്തി റാജിഫ തത്ബഉഹ റാദിഫ. സൂർ എന്ന കാഹളത്തിൽ മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതുന്നു. ആ ഊത്ത് കഴിഞ്ഞ് രണ്ടാമതൊരു ഊത്തും ഊതാൻ പോകുന്നു. ലോകം അവസാനിക്കാൻ പോകാറായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണേ. ജാഅൽ മൗതു ബിമാ ഫീ, ലോകാവസാനം നടക്കാൻ ഇനി എത്ര അടയാളങ്ങൾ നടക്കേണ്ടതുണ്ട് എന്ന് ചിന്തിച്ച് വെറുതെ നിൽക്കല്ലേ. ലോകത്തിന്റെ അവസാനം നടക്കുന്നതിന്റെ മുമ്പ് മരണമെന്നത് നിന്റെ അവസാനമാണ്. മുഅ്മിനായ മനുഷ്യന്റെ ഖിയാമത്താണ് അവരുടെ മരണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഖിയാമത്ത് നമ്മുടെ മരണമാണ്. നമ്മളിവിടുന്ന് ഒരു വീട്, വീട്ടുകാർ ഒരു വാടക വീട് ഒഴിവാക്കി കൊടുക്കുന്ന പോലെ നമ്മൾ ഈ ഭൂമി ലോകം അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കി കൊടുത്തു പോകേണ്ടവരാണ്. നമ്മൾ കട പണി കഴിപ്പിച്ച വീട് അവിടെ ആരൊക്കെയോ താമസിക്കും. നമ്മൾ ഉണ്ടാക്കി വെച്ച സമ്പത്ത് അതാരൊക്കെയോ അനുഭവിക്കും. നമ്മൾ വാങ്ങിയ വാഹനം അതാരൊക്കെയോ ഓടിക്കും. അള്ളാഹു കണക്കാക്കിയ നേരം വരെ മാത്രമേ ഇവിടെയുള്ളൂ. ജാഅൽ മൗതു ബിമാ ഫീ, മരണം മരണം അതിന്റെ എല്ലാ ഓർമ്മകളുമായി വന്നിരിക്കുന്നു എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ ഓർമ്മിപ്പിക്കുമായിരുന്നു. എന്തിനാണ് ഈ ഓർമ്മിപ്പിക്കൽ? വിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ എത്രയാണ് ഓർമ്മിപ്പിക്കുന്നത്? അള്ളാഹു ജന്മം തന്നു നമുക്ക് ഉമ്മയുടെ ഉദരത്തിലൂടെ. ജന്മം നടക്കുന്നതിന് മുമ്പ് നമ്മളെ അള്ളാഹു മയ്യിച്ച് എന്നാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് മരണത്തിൽ നിന്ന് ജീവൻ തന്നവൻ. ഈ ജീവൻ കഴിഞ്ഞൊരു മരണമുണ്ട്, ആ മരണം കഴിഞ്ഞൊരു ജീവിതമുണ്ട് എന്നല്ലാഹു തആല വിവരിച്ചപ്പോഴും മരണത്തോട് സമാനമായൊരു സംഭവം ഓരോ ദിവസവും നമ്മളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഉറക്കം എന്ന് പറയുന്നത് ഉറക്കം ഒരു മരണമാണ്. നമ്മൾ അറിയുന്നുണ്ടോ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നത്? ഉറക്കം ഒരു മരണമാണ്, ഉറക്കം ഒരു മരണമാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ മരണമില്ല എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ ഉറക്കവുമില്ലല്ലോ. എന്തുകൊണ്ട് സ്വർഗത്തിൽ ഉറങ്ങുന്നില്ല? കാരണം അൽ മൗത്ത് അന്നൗമു അഖുൽ മൗത്ത്, കാരണം ഉറക്കം മരണത്തിന്റെ ഒരു സഹോദരനാണ്, അല്ലെങ്കിൽ സഹോദരിയാണ്. സഹോദരൻ തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ ആ മരണം, ഉറക്കം എന്നത് മരണത്തിന്റെ ഒരു സഹോദരനോ സഹോദരിയോ ആണ്. പറഞ്ഞ മരണം പോലെയല്ലേ ഉറക്കം എന്ന് പറയുന്നത്? സ്വർഗത്തിൽ മരണമില്ലല്ലോ, അപ്പൊ പിന്നെ ഉറക്കൂല്ല. നബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലരൊക്കെ പറയും ഉറക്കം എനിക്ക് എന്തൊരു ഇഷ്ടമുള്ള സംഗതി, അപ്പൊ സ്വർഗത്തിലില്ല, നിരാശപ്പെടേണ്ട, അവിടെ അതിലും വലിയ എൻജോയ്മെന്റ് ഉണ്ട്, പിന്നെ എന്തിനെ ആവശ്യം?
സ്വർഗത്തിൽ ഉറങ്ങൂല, ഉറക്കില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹുടത്തം നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ഉറക്കം ഒരു മരണമാണെന്നാണ് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്. എന്തത്ഭുതമെന്നറിയോ? ഓരോ ദിവസവും നമ്മൾ മരിച്ച് ജീവിക്കുകയാണെന്നാ. ഉറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു. ഒരു മരണം, ഒരു പുനർജന്മം, ഒരു മരണം, ഒരു പുനർജന്മം. അങ്ങനെ ഒരു അറുപത് വയസ്സാകുമ്പോൾ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം മരണവും പുനർജന്മവും നടന്നിട്ടുണ്ടാവും നമുക്ക്. അറുപത് വയസ്സാകുമ്പോൾ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം ജനനവും മരണവും എന്ന് പറഞ്ഞാൽ ഉറക്കവും ഉണർച്ചയും, അതൊരു മരണവും ഒരു പുനർജന്മവുമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, സ്വല്ലല്ലാഹു, വിശുദ്ധ നബി തങ്ങൾ പഠിപ്പിക്കുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു ആണല്ലോ മരണവും ജീവിതവും പടച്ചവൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണത്തോട് ഉപമിക്കുകയാണ് മനുഷ്യനെ. ജീ നമ്മുടെ മരണത്തെ മരണത്തോട് ഉപമിക്കുകയാണ് മനുഷ്യന്റെ ഉറക്കിനെ. ഞാൻ ഓതി വെച്ചത് സൂറത്തുൽ അൻആമിന്റെ ഭാഗം. وهو الذي يتوفاكم بالليل ويعلم ما جرحتم بالنهار. നീണ്ടൊരായത്താണ്, അർത്ഥം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. വഹുവല്ലദീ യതവഫാകും ബില്ലൈൽ, അല്ലാഹുവാണ് രാത്രിയിൽ നിങ്ങളെ മരിപ്പിക്കുന്നത്. അല്ലാഹുവാണ്. ഉറക്കം വരാത്ത എത്ര ആൾക്കാരുണ്ട്? അള്ളാഹു തന്നെ തരണം. ഉറക്കം ഒരു വലിയ നിഅമത്ത് കൂടിയാണ്, അല്ലെങ്കിൽ നമുക്ക് വിശ്രമമില്ല. അങ്ങനെ ഒരു ഉറക്കം അള്ളാഹുവിനെ ബാധിക്കില്ല എന്നാ ആയത്തുൽ കുർസിയിലുള്ളത് അല്ലേ? ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം, no sleep or slumber overtake him. അള്ളാഹുവിനെ ഉറക്കമോ തൂങ്ങിയുറക്കമോ ബാധിക്കുകയില്ല. അതാണ് അള്ളാഹു ജല്ല ജലാലു. നമുക്ക് ഉറക്കുണ്ട്. വഹുവല്ലദീ യതവഫാകും ബില്ലൈൽ, രാത്രി നിങ്ങളെ മരിപ്പിക്കുന്നവൻ അവനാണ്. പറഞ്ഞാൽ ഉറക്കുന്നവൻ, അവിടെ അർത്ഥം അതാണ്. വയഅലമു മാ ജറഹ്തും ബിന്നഹാർ, വീട്ടിൽ കയറി കിടക്കുന്ന നേരത്ത് നിങ്ങൾ ഉറങ്ങുന്നു. ആ പകലിൽ നിങ്ങളുടെ ഉമ്മ അറിയാതെ, വീട്ടുകാരറിയാതെ, നാട്ടുകാരറിയാതെ നിങ്ങൾ ചെയ്തു കൂട്ടിയ തിന്മകൾ അല്ലാഹു അറിയുന്നുണ്ട്. വയഅലമു മാ ജറഹ്തും ബിന്നഹാർ, നിങ്ങൾ ഉറക്കുന്നവൻ അല്ലാഹുവാണ് രാത്രിയിൽ. ആ പകലിൽ നിങ്ങൾ ചെയ്ത കുരുത്തക്കേടൊക്കെ അള്ളാഹ്ക്കറിയാം കേട്ടോ. ഉറങ്ങുമ്പോ നല്ല പാവാണല്ലേ, എന്തൊക്കെ കുരുത്തക്കേട് ചെയ്തിട്ടാണ് കാര്യം കടന്നുറങ്ങണമെന്നറിയോ? ഒക്കെ അള്ളാഹു പറയാണ്, നിങ്ങൾ ആ പകലിൽ ചെയ്തതൊക്കെ എനിക്കറിയാം, നിങ്ങൾ ഉറക്കുന്നത് ഞാൻ തന്നെയാണ്. ഉറങ്ങിക്കോ, പക്ഷെ ആ പകലിൽ നടന്നൊന്നും മറക്കണ്ട, അള്ളാഹു മറക്കണില്ല അത്. യാ റബ്ബ്, എന്തൊരു വലിയ പ്രഖ്യാപനം. വഹുവല്ലദീ യതവഫാകും ബില്ലൈൽ, രാത്രിയിൽ നിങ്ങളെ ഉറക്കുന്നവൻ അവനാണ്. വയഅലമു മാ ബിന്നഹാർ, പകലിൽ നിങ്ങൾ ചെയ്തു കൂട്ടുന്നതും അവൻ അറിയുന്നുണ്ട്. ഇന്നൊക്കെ മക്കളൊക്കെ മൂന്ന് മണി നാല് മണിക്കൊക്കെ വീട്ടിൽ കയറി വരുന്നവരുണ്ട്. ഇപ്പൊ മറ്റേ കളിന്റെ ടൈമാണല്ലേ, എന്താ എന്താണ് സ്റ്റേഡിയത്തിന് എന്താ പറയാ, ഏ ആ രാത്രി സ്റ്റേഡിയല്ലേ, ലൈറ്റൊക്കെ ഫ്ലഡ് ലൈറ്റൊക്കെ ചെയ്തിട്ടില്ലേ, ഏ ടർഫ്. സുബ്ഹാനല്ലാഹ്, കളിക്കിന് കുഴപ്പമുണ്ടായിട്ടില്ല, സുബൈ കളാക്കരുത്. നാലര പേരൊക്കെ കളി, പിന്നെ ആ സുബൈ വാങ്ങിക്കൊടുക്കാൻ ആകെ ഇരുപത് മിനിറ്റേ ഉള്ളൂ, അപ്പോൾ പോയി കിടന്നുറങ്ങും. എന്തൊരു കഥ. ഇശാ നിസ്കരിച്ച ജമാഅത്തൊക്കെ കൂടി ഒരു റാഹത്തിൽ ആയിക്കോട്ടെ, അങ്ങോട്ട് കളിച്ചോ, പാതിരാത്രി വരെ കളിച്ചു. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഭ്രാന്തുണ്ടെങ്കിൽ നടക്കട്ടെ, ഹലാൽ തന്നെ, കളി ഹറാമോന്നൊന്നും വേദം പറയാൻ പറ്റൂല, അത് ഹറാമൊന്നുമല്ല. ഔറത്ത് കാണിച്ച് കളിക്കരുത്, നിസ്കാരം കളാക്കരുത്. പാതിര വരെ കളിച്ച് സുബഹിയാകാൻ നേരത്ത് പോയിട്ട് കിടന്നുറങ്ങുക. ഇതെന്ത് കഥ റബ്ബേ, എന്തൊരു വലിയ നന്ദികേടാണ് ആ ചെയ്യുന്നത്. അള്ളാഹുവിനോട് ചെയ്യുന്ന നന്ദികേടല്ലേ അത്. പാതിരാത്രിയൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. യാ റബ്ബ്, അതൊക്കെ ഒരു ക്രൈസ് എന്ന് പറയില്ലേ, അൽ ജുനൂനു ഫുനൂനു എന്നാ. ഭ്രാന്ത് പലതരത്തിലാണ്. വൽ ഫുനൂനു ജുനൂനു, അങ്ങനെയുണ്ട്. ഇരിക്കട്ടെ, അള്ളാഹുവിനറിയാം നിങ്ങൾ പോയി കിടന്നിറങ്ങുമ്പോഴും കുരുത്തക്കേട് ചെയ്തതൊക്കെ അള്ളാഹുവിനറിയാം കേട്ടോ. വയഅലമു മാ ജറഹതും ബിന്നഹാർ. കഴിഞ്ഞിട്ടില്ല. സുമ്മ യബ്അസുകും ഫീ, ആ മരണത്തിൽ നിന്ന് അള്ളാഹുവാണ് നിങ്ങൾക്ക് പുനർജന്മം നൽകുന്നത്. രാവിലെ എഴുന്നേൽക്കണില്ലേ, നിങ്ങൾ കിടന്നുറങ്ങി, നിങ്ങൾ പകലിൽ ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ, അള്ളാഹ് പറയാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് ജീവൻ തരുന്നു. ലിയുഖ്ളാ അജലും മുസമ്മാ. നിങ്ങളാ വിട്ടത് കാലം മുഴുവൻ ജീവിക്കാനല്ല, കുറഞ്ഞൊരു കാലം, ആ ഒരു കാലത്തേക്ക് നിങ്ങളെ ഞാൻ മരിപ്പിച്ച് ജീവിപ്പിച്ച് ഇങ്ങനെ വിടുന്നുണ്ട്. കുറച്ച് കാലം ഞാൻ കണക്കാക്കിയ വർഷങ്ങൾ, അറുപതോ എഴുപതോ മാക്സിമം. ഇപ്പൊ സെഞ്ചുറി അടിക്കണവരൊക്കെ വളരെ കുറവാണ് അല്ലേ ഇപ്പോഴത്തെ കാലം. ഭക്ഷണമൊക്കെ എല്ലാം മായമാണ്. ഇതിലൊക്കെ ഒരു നൂറൊക്കെ പോവാന്നൊക്കെ പറഞ്ഞാൽ വലിയ കിട്ടൽ തന്നെയാണ്. നൂറ് വയസ്സുള്ളവരൊക്കെ ഉണ്ടോ അവിടെ? ഇല്ലല്ലോ, പരിസരത്തൊന്നും കാണാനില്ലല്ലേ. ഉണ്ടെങ്കിൽ ഒരു ആദരവൊക്കെ കൊടുക്കണം നമ്മള്. സുബ്ഹാനല്ലാഹ്. ആണ് സെഞ്ചുറി ഒന്നും ഇപ്പം ഇല്ല, ഒക്കെ കഴിഞ്ഞു. ഒക്കെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ തന്നെയുള്ളൂ. ആയുസ്സിലൊന്നും കാണാനില്ല, നൂറൊന്നും തികയ്ക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമ്മളീ പറയണത്, ഞാനിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വൈകിട്ടൊരു പരിപാടിക്കും പറഞ്ഞു, ഈ ഭൂ ഇന്ത്യ രാജ്യത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിച്ച് ബഹളങ്ങളുണ്ട്, അത് ഞങ്ങൾക്ക് വേണം, നിങ്ങളൊക്കെ പോയിക്കോളി എന്നൊക്കെ പറയണതേ, നമ്മളൊക്കെ പോയാൽ ഓലും ഇവിടെ ഒരു ആയിരം കൊല്ലം ജീവിക്കുമെങ്കിൽ നമുക്ക് പോയി കൊടുക്കാൻ, ഓലെങ്കിലും അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്കൊക്കെ ഒന്ന് മാറി നിന്ന് കൊടുക്കുക. ഓലൊന്ന് ശരിക്കോലും മക്കളൊന്ന് ജീവിച്ച് അനുഭവിക്കട്ടെ, ഒന്ന് സന്തോഷിച്ചോട്ടെ.
ഇല്ലല്ലോ. ആകെ പത്തറുപത് കൊല്ലം, അതിനിടയ്ക്ക് ആരൊക്കെ അടിച്ച് പീസാവുന്ന അറിയില്ല. മാക്സിമം എഴുപത്, പിന്നെ കഴിഞ്ഞു. അതിനുവേണ്ടിയാണ് ഈ മുറവിളിയൊക്കെ കൂട്ടുന്നത്. അവരും പോകും, ഓരോ മക്കളും പോകും, നമ്മളൊക്കെ പോകും. ഈ ഒരു കുറഞ്ഞ കാലത്തേക്ക് വന്ന ലോകത്തേക്കാണ് ഈ പ്രശ്നങ്ങളും കലാപങ്ങളും ഉണ്ടാക്കി. എന്തിനിതൊക്കെ? തിരക്കേടല്ലൊരു രണ്ടായിരം കൊല്ലമൊക്കെ നിങ്ങളെ പോക്കറ്റിൽ ആയുസുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അനുഭവിച്ചോളൂ, നമ്മളെ കൊണ്ട് പ്രയാസമുണ്ടെങ്കിൽ പോയി തരാം, അങ്ങനെയൊക്കെ പറയായിരുന്നു. അതൊന്നും ഇല്ലല്ലോ, ഒക്കെ സെയിം. പിന്നെ എന്തിന് എന്തിനീ മുറവിളിയും ഒച്ചപ്പാടൊക്കെ? കുറഞ്ഞ നേരത്തേക്കല്ലേ നമ്മളൊക്കെ ഇവിടെ ഉള്ളൂ. അതങ്ങ് ആലോചിച്ചാൽ എത്ര നിസ്സാരമാണ് നമ്മുടെ ജീവിതം. ഇതിനു വേണ്ടിയല്ലേ ഒച്ചപ്പാടും ബഹളവും പിടിച്ചടക്കലും കുഴപ്പങ്ങളുണ്ടാക്കലും, എന്തിനിതൊക്കെ? وهو الذي يتوفاكم بالليل ويعلم ما جرحتم بالنهار ثم يبعثكم فيه ليقضى ليقضى أجل مسمى. ഞാൻ കണക്കാക്കിയ ആയുസ് നിങ്ങൾ ജീവിച്ചു തീർക്കാൻ വേണ്ടി നിങ്ങളെ മരിപ്പിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ജീവൻ തരുന്നുണ്ട്. നിങ്ങൾ പകല് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്. സുമ്മ ഇലൈഹി മർജിഉക്കും, പിന്നെ നിങ്ങളൊക്കെ മടങ്ങേണ്ടത് അവനിലേക്കാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ്. സുമ്മ യുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങളൊക്കെ എത്ര മോശവും നല്ലതുമുണ്ടോ, നന്മക്ക് നന്മയും തിന്മക്ക് ശിക്ഷയും നാളെ ഞാൻ നൽകാൻ പോകുന്നുണ്ട്. അള്ളാഹു നമുക്ക് അവന്റെ മഗ്ഫിറത്ത് കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. وهو القاهر فوق عباده ويرسل عليكم حفظه وهو القاهر فوق عباده ويرسل عليكم حفظه. അള്ളാഹു അവന്റെ അടിമകളുടെ മേൽ അധികാരമുള്ളവനാണ്. അൽ ഖാഹിർ, അള്ളാഹുവിനാണ് അധികാരം. ആരധികാരത്തിലേറിയാലും അധികാരികളുടെ അധികാരം ആരെ കയ്യിലാണ്? അള്ളാഹുവിന്റെ കയ്യിലാണ്. വയുർസിലു അലൈക്കും ഹഫള, നിങ്ങൾക്ക് സംരക്ഷകരായ മാലാഖമാരെ ഇറക്കിത്തരുന്നവനാണ് അള്ളാഹു. നമുക്ക് മലക്കുകൾ സംരക്ഷകരായിട്ടുണ്ട്, യമീനിലും ഷിമാലിലും അമാമിലും ഖൽഫിലും. ഹത്താ ഹത്താ ഇദാ ജാഅ അഹദകുമുൽ മൗത്ത്, അങ്ങനെ നിങ്ങൾക്ക് മരണം ആസന്നമാകുമ്പോൾ, ഏതാ മരണം? ശരിയായ മരണം. തവഫത്തുഹു റുസുലുനാ, എന്റെ മാലാഖമാരാണ് അവരുടെ അവരുടെ ആത്മാവ് പിടിക്കുന്നത്. അവർ മരിക്കുന്നത് ദേഹിയിൽ നിന്നും ദേഹത്തിൽ നിന്നും ദേഹിയെ പിടിച്ചു മാറ്റുമ്പോഴാണ്. വഹും ലാ യുഫർരിതൂൻ. എന്റെ മാലാഖമാർ ഞാൻ പറഞ്ഞതേ ചെയ്യുന്നുള്ളൂ, അവരവരുടെ കർമ്മങ്ങളിൽ വീഴ്ച വരുത്തുന്നവരല്ല. അപ്പം മരിച്ചു, ശരിയായ അതുവരെ അള്ളാഹു താല ജീവി മരിപ്പിച്ചു, ജീവിപ്പിച്ചു, മരിപ്പിച്ചു, ജീവിപ്പിച്ചു. പിന്നൊരു ശരിയായ മരണം എന്റെ മലക്കുകളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. ثم ردوا إلى الله. സൂറത്തുൽ അൻആം അറുപത് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണിത്. ثم ردوا إلى الله മൗലാഹുമുൽ ഹഖ്. അവരുടെ ഹക്കായ ഉടമസ്ഥനായ അള്ളാഹുലേക്ക് അവരെ മടക്കപ്പെടുന്നു. യഥാർത്ഥ ഉടമസ്ഥനായിരുന്നുവത്, ഇപ്പോഴും അവൻ തന്നെയാണ്. പക്ഷെ ചിലർക്കത് ബോധ്യപ്പെടൂല. അലാ ലഹുൽ ഹുക്മു വഹുവ അസ്റഉൽ ഹാസിബീൻ. അറിയണേ, അധികാരം അള്ളാഹുവിനാണ്. അറിയണേ, അള്ളാഹു എത്രയും പെട്ടെന്ന് വിചാരണ ചെയ്യുന്നവനാണ്. അള്ളാഹു നമ്മെ മരണം ഓർമ്മിപ്പിച്ചു നമ്മുടെ ഉറക്കത്തിലൂടെ. പിന്നെ പറഞ്ഞു സൂറത്തുൽ അൻആമിൽ ആ ഭാഗം തന്നെ അല്ലേ, സൂറത്തു സുമറിൽ പറയുന്നുണ്ട്, അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ. മരണമാസന്നമാകുമ്പോൾ ആത്മാവിനെ പിടിച്ചു വെക്കുന്നവൻ അള്ളാഹുവാണ്. വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. അവരുടെ ഉറക്കത്തിൽ മരണം സംഭവിക്കാത്തവർക്കും ഉറക്കത്തിൽ മരിക്കാത്തവർക്കും അല്ലാത്തവർക്കും മരണം നടത്തുന്നത് അള്ളാഹുവാണ്. സുബ്ഹാനല്ലാഹ്. ഉറങ്ങുമ്പോ നമ്മൾ മരിക്കുകയാണ്. ഫയുംസികുല്ലതീ ഖദാ അലൈഹൽ മൗത്ത്. ഉറങ്ങുമ്പോൾ അള്ളാഹു മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാവിനെ അള്ളാഹു പിടിച്ചു വെക്കും. വയുർസിൽ, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ചയക്കും. അൽ ഉഖ്റാ, മരണം ഉറക്കത്തിൽ സംഭവിക്കേണ്ടതില്ല എന്ന് അള്ളാഹു തീരുമാനിച്ചവർക്ക് അവരുടെ ആത്മാവിനെ അള്ളാഹു പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. ഇലാ അജലിൻ മുസമ്മാ, അള്ളാഹു കണക്കാക്കിയ സമയത്തേക്ക് ഏതാനും വർഷങ്ങള്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്നവർക്ക് ഇതിൽ ഒരുപാട്